53 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള കൊപ്പത്തെ ഏക ജ്വല്ലറിയായ സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ ട്രെൻഡിങ്ങോടെ നിങ്ങൾക്കൊപ്പം.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന കവിതയുടെ കാർണിവലിൽ രണ്ടാം നാളിൽ അനൂപ് അനുസ്മരണവും പുരസ്കാര വിതരണവും നടന്നു.
3 ദിവസങ്ങളായി പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടക്കുന്ന കവിതയുടെ കാർണിവൽ 2 നാൾ പിന്നിട്ടു. രണ്ടാം നാളിൽ എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായിരുന്ന അനൂപ് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. കവി അഷ്ടമൂർത്തി പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. ശ്യാം കൃഷ്ണനാണ് ഇത്തവണ അനൂപ് സ്മാരക പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹത്തിന്റെ മീശക്കള്ളൻ എന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം. തുടർന്ന് പുസ്തക പ്രകാശനങ്ങൾ, കവിതാ അവതരണം, ക്യാമ്പസ് കവിതാ പുരസ്കാരം നേടിയ മത്സര കവിതകളുടെ അവതരണം, അന്താരാഷ്ട്ര സെമിനാർ എന്നിവയും നടന്നു. അന്താരാഷ്ട്ര സെമിനാറിൽ പ്രതിനിധികളുടെ പ്രബന്ധാവതരണവും ഉണ്ടായിരുന്നു. ഡോക്ടർ ദാമോദർ പ്രസാദ് നിർബന്ധ ബുദ്ധി മായുന്ന അതിരുകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ഡോക്ടർ പി ശിവപ്രസാദ് അധ്യക്ഷനായിരുന്നു. വ്യാഴാഴ്ച കാർണിവൽ സമാപിക്കും. സമാപന ദിവസം ബംഗാൾ കവി മന്ദാക്രാന്ത സെൻ പ്രഭാഷണം നടത്തും. സമകാലിക ഇന്ത്യൻ കവിതകൾ എഡിറ്ററുടെ വീക്ഷണത്തിൽ എന്ന വിഷയത്തിൽ പി രാമൻ ആമുഖ പ്രഭാഷണം നടത്തും. കാവ്യ നിരൂപണത്തിന് എന്തു പറ്റി എന്ന വിഷയത്തിൽ സംവാദവും ഉണ്ടായിരിക്കും. തുടർന്ന് കവിതാവതരണം, അയനം കവിതാ പുരസ്കാര സമർപ്പണം, ഇടശ്ശേരി സ്മാരക പ്രഭാഷണം, അന്താരാഷ്ട്ര സെമിനാർ എന്നിവയും നടക്കും. 3 ദിവസങ്ങളായി നടക്കുന്ന കവിതാ കാർണിവലിൽ 100-ഓളം കവികളാണ് പങ്കെടുക്കുന്നത്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ധനസഹായത്തോടെ പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ മലയാള വിഭാഗമാണ് കവിതയുടെ കാർണിവൽ ഒരുക്കിയിരിക്കുന്നത്.
ഒരു കാരണവും നമുക്ക് കണ്ടെത്താൻ കഴിയാതെ പോയ, പെട്ടെന്ന് ഈ രംഗം വിട്ടുപോയ ഒരുപാട് പേരുണ്ട്. കവിതകളുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു രാമൻ വലിയൊരു ഗവേഷണം തന്നെ നടത്തിയിട്ടുണ്ട്. കുറേ പേരെ കണ്ടെത്താനൊക്കെ രാമൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരു കസിനായിട്ടുള്ള സതീഷ്, പി കെ സതീഷ് വർമ്മ എന്നൊരു കവി ഇതുപോലെ വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമായ നാളെ തെരഞ്ഞു പിടിച്ച കവിതയുടെ പേര് പോലും ഓർമ്മിച്ച് കണ്ടുപിടിച്ച് വീണ്ടും രംഗത്തേക്ക് കൊണ്ടുവന്നൊക്കെ രാമനാണ്. കഥയുടെ കാര്യത്തിൽ എനിക്കും തോന്നിയിട്ടുണ്ട്. കഥയിൽ ഒരുപാട് പേര്, ഇപ്പോൾ ഞാൻ ഓർമ്മിക്കുന്ന കുറേ പേരുകളുണ്ട്. അന്നൊന്നും ഇത്ര മാസികകളുടെ പെരുപ്പമില്ലാത്ത കാരണം മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ് പ്രധാനമായിട്ട് നമ്മുടെയൊക്കെ വായനയിലെത്തിയിരുന്നത്. അതിൽ തന്നെ ഞാൻ ഒരു 80കളുടെ ഒടുക്കായിരിക്കും തോന്നുന്നു, ഒരു കെ ആർ വിശ്വനാഥ് എന്നൊരു എഴുത്തുകാരനെ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് എന്നൊരു കഥ എന്നെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തിയൊരു കഥയായിരുന്നു. പക്ഷെ അന്ന് ഈ മൊബൈലും ഫോണൊന്നും ഇല്ലാത്തൊരു കാലത്തായതുകൊണ്ട് എനിക്ക് അദ്ദേഹമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല.